വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ടിതാ ഒരു കപ്പ് അരിപ്പൊടി, അര കപ്പ് റവ, മുക്കാൽ കപ്പ് മൈദ, മൂന്നച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ശർക്കര നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം.
കൂടെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിതുപോലെ ഉരുക്കിയെടുക്കുകയാണ്.
ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ ഈ ചൂട് വെള്ളത്തിൽ കിടന്നിട്ട് തന്നെ ബാക്കിയുള്ളത് ഉരുക്കിക്കോളൂ കേട്ടോ.
ഇളം ചൂടോടെയാണ് നമ്മളത് അരിപ്പയിൽ അരിച്ചൊഴിക്കണത് കേട്ടോ. കല്ലോ വേസ്റ്റൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ അരിച്ചൊഴിക്കണത്. മുഴുവനായിട്ടും ഇതുപോലെ അരിച്ചൊഴിച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് എടുത്ത് വെച്ച ഒരു കപ്പ് പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കണ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതും പിന്നെ അതുപോലെ തന്നെ നമ്മൾ മുക്കാൽ കപ്പ് മൈദ എടുത്തതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഈ ശർക്കര വെള്ളത്തിലൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പം ഇനി നെയ്യപ്പം കഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ പച്ചരി വെള്ളത്തിലിട്ട് കുതിർക്കാനുള്ള ടൈമൊക്കെ എടുത്തിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ അരിപ്പൊടിയും മൈദയും അതുപോലെ തന്നെ റവയുണ്ടെങ്കിൽ നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് വളരെ ഈസി ആയിട്ട് അതിലേറെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ പച്ചരി കൊണ്ട് ഉണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റും അതുപോലെ തന്നെ നല്ല സോഫ്റ്റും ആയിരിക്കും. അപ്പോൾ തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതാ നല്ല പോലെ മിക്സാക്കി കഴിഞ്ഞിട്ടുണ്ട് ഇത്. ഇനി നമുക്കിതിലേക്ക് എടുത്ത് വെച്ച റവ കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം അപ്പസോഡ, ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്തിട്ട് അതും കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പം നല്ല പോലെ മിക്സാക്കി എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് ടൈറ്റായിട്ടാണ് കിട്ടുക കേട്ടോ. പക്ഷേ അതിൻ്റെ മാവിന് കുറച്ച് ലൂസ് വേണം, അപ്പോഴേ നമുക്ക് പഫി ആയിട്ട് കിട്ടുള്ളൂ. ഇതിന് നമുക്ക് കുറച്ചുകൂടെ ലൂസാക്കാനുണ്ട്. അപ്പോഴേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം, ഒരു മൂന്ന് ഏലക്കയും കൂടെ ഇതുപോലെ ഒരു ചട്ടിയിലിട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് പൊട്ടി വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ട് പൊടിച്ചെടുക്കുകയാണ്.
അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു.
അതിനുശേഷം ഒരു ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ നമ്മളിതിലേക്ക് ഉരുക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. ഇതിനു മുമ്പ് വളരെ സിമ്പിളായിട്ട് അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസ് എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ചാനലിൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതാ നമ്മൾ ഏത് കപ്പിലാണോ അരിപ്പൊടി എടുത്തിട്ടുള്ളത് ആ കപ്പിനൊരു അര കപ്പ് വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അതും കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ലൂസായിട്ടാണ് നമ്മുടെ ഈ മാവ് വേണ്ടത്. അപ്പോൾ അതാ കണ്ടോ, ഇതുപോലെ ലൂസായിട്ടാണ് നമുക്ക് നമ്മുടെ മാവ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു ഇരുമ്പ് ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അത് നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം തീ വളരെ കുറച്ച് വെച്ചതിന് ശേഷം ഓരോ തവി മാവായിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമ്മുടെ പഫി ആയിട്ടുള്ള അതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മാവ് അത്യാവശ്യം ലൂസായിട്ട് തന്നെ വേണം. അതുപോലെ തന്നെ നല്ല പോലെ എണ്ണ ചൂടായതിന് ശേഷം കുറച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിലാണ് നമ്മളത് വേവിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോഴാണ് നമുക്കിത് പഫിയായിട്ട് കിട്ടുക. പിന്നെ അതുപോലെ തിരിച്ചും മറിച്ചു വിട്ടിട്ട് നമ്മൾ ഓരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ്. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടാണ് നമുക്കിത് കിട്ടുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇരുപതെണ്ണമാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരുന്നു, അതുപോലെ തന്നെ ക്രിസ്പി ആയിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും എത്രത്തോളം പഫിയായിട്ടാണ് കിട്ടിയിട്ടുള്ളത് എന്ന്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള ഇതുപോലുള്ള റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും, അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ട് പുറഭാഗം അത്യാവശ്യം ക്രിസ്പി ആയിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.